പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണം, പിതൃപൂജ, തിലകഹവനം എന്നിവ നടന്നു. പുലർച്ചെ 4 മണിക്ക് ആരംഭിച്ച ബലിതർപ്പണത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണം, പിതൃപൂജ, തിലകഹവനം എന്നിവ നടന്നു. പുലർച്ചെ 4 മണിക്ക് ആരംഭിച്ച ബലിതർപ്പണത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്.
ശ്രീ സരസ്വത്യേ നമ. ആദിത്യാദി നവഗ്രഹേഭ്യോ നമ. ആദിത്യാദി നവഗ്രഹേഭ്യോ നമ. പരദേവതേഭ്യോ നമ. കുലദേവതേഭ്യോ നമ. ഗ്രാമദേവതേഭ്യോ നമ. സർവേഭ്യോ ദേവേഭ്യോ നമ. ഏതേഭ്യോ ശിവേഭ്യോ നമ. ശിവം ഭവത് കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ.
സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ക്ഷേത്രക്കുളത്തിന്റെ കിഴക്കേക്കരയിൽ ബലിസ്ഥാനവും ബലിത്തറയും സജ്ജമാക്കിയിരുന്നു. അനിൽ പോറ്റിയായിരുന്നു ബലിതർപ്പണത്തിന് മുഖ്യ കാർമ്മികൻ. ബലിതർപ്പണത്തിന് ശേഷം ക്ഷേത്ര സേവാ പന്തലിൽ പിതൃപൂജയും തിലകഹവനവും നടന്നു.
പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താക്ഷേത്രത്തിൽ ഇദംപ്രദമായി കർക്കിടകവാവ് ബലിതർപ്പണം ആരംഭിച്ചിരിക്കുകയാണ്. വളരെയധികം പുലർച്ചെ ഒരു 3 മണി മുതൽ അഭൂതപൂർവമായി തിരക്കായിരുന്നു. പക്ഷെ മുഴുവൻ ആളുകൾക്കും വേണ്ട പിന്നെ ക്രമീകരണങ്ങൾ, സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു. സുരക്ഷിതമായി ക്ഷേത്രക്കുളത്തിൽ കുളിക്കുവാനും അതേപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം കടവുകളും വസ്ത്രം മാറാനും മറ്റെല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു.
കുട്ടിയെടുത്തോ?
മാത്രമല്ല, ഈ സമീപ പ്രദേശങ്ങളിൽ ഉള്ള ബലിത്തറകളിൽ നിന്നും വ്യത്യസ്തമായി മുഴുവൻ ക്രിയകൾ മുഴുവൻ ചെയ്ത്, അതേപോലെ തന്നെ പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താക്ഷേത്രത്തിൽ തിലകവനവും പിതൃപൂജയും നടക്കുന്നുണ്ട്.
പിണ്ഡാനാം ഉപരി പിണ്ഡശേഷം ദദാമി. ചന്ദനം, വെള്ളം.
ഇതേ സമയം തന്നെ ഇവിടെ ബലി നടക്കുമ്പോൾ തന്നെ അവിടെ പിതൃപൂജയും തിലകവനവും നടക്കും. ഒട്ടേറെ ഭക്തജനങ്ങളാണ് എത്തിയത്. ഈ വർഷം വലിയ തിരക്കായിരുന്നു.
പുഷ്പമില്ലാത്തവർക്ക് പുഷ്പം കൊടുക്കുക.
അടുത്ത വർഷം കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം.
കഴുത്തിൽ പുഷ്പമില്ലാത്തവർക്ക്
സ്വാമി ശരണയ്യപ്പ.
തിലോദകം ദദാമി.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ബലിതർപ്പണം നടത്തുന്നത്.
പിണ്ടത്തിന്റെ മുകളിലോട്ട് വിതറി കൊടുക്കും.
മുൻ വർഷങ്ങളിലൊക്കെ നമുക്ക് വലിയ രീതിയിൽ പിതൃബലിയും അതേപോലെ തന്നെ തിലഹവനവും ഉണ്ടായിരുന്നു.
കൈ കഴുകുക.
ഈ വർഷമാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷേ ഞങ്ങളെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായിട്ട് വളരെ അഭൂതപൂർവമായ തിരക്കാണ് ഉണ്ടായത്.
ഇനി പറയുന്ന മന്ത്രങ്ങൾ ചൊല്ലുന്നതോടൊപ്പം
എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാനും കഴിഞ്ഞു എന്നുള്ളത് ധർമ്മശാസ്താവിൻ്റെ വളരെ കൃതാർത്ഥതയുണ്ട്.
പുഷ്പം കിട്ടിയ എല്ലാവർക്കും? പുഷ്പം കിട്ടാത്തവരുണ്ടോ?
ക്ഷേത്ര മേൽശാന്തി സതീഷ് നമ്പൂതിരി, രാംകുമാർ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര Devaswom president D Ayyappan, secretary Suresh Ramanamadam, treasurer K Jayachandran Pillai, vice president K Babu, joint secretary R Ramakrishnakurup, Devaswom മെമ്പർമാരായ advocate N Rajagopal, Manoj Pattoli, Sujith Kannan Nair, Thundathil Sreehari, S Gopakumar, Hari Arunodayam, K Rajanpillai, Padmajan Thampi എന്നിവർ നേതൃത്വം നൽകി.
ബുദ്ധിമുട്ടുണ്ടോ? എന്നാ ഇരുന്നോ.
ഇത് എഴുതുന്നു, കുഴപ്പമില്ല. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. അതിനുശേഷം രണ്ട് ദർഭപ്പുല്ലുകൾ ഒന്നിച്ചാക്കി മുഖത്തിന് മൂന്ന് വട്ടം ഒഴിയുക. രണ്ട് കൈ കൂടെ ചേർത്ത് തൊഴുത് പിടിച്ചുകൊണ്ട് മുഖത്തിന് മൂന്ന് വട്ടം ഒഴിയുക.
CD NET News, Kayamkulam.